യു ഡി എഫിൻ്റെ കാലത്ത് ആശമാർക്ക് നൽകിയിരുന്നത് എന്താണെന്ന് കുഞ്ഞാപ്പ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞിട്ടുണ്ട്. എന്ത് ആവശ്യത്തിന് വന്നാലും അഞ്ച് കിലോ റെസ്പെക്റ്റ് കവറി പാക്ക് ചെയ്ത് അങ്ങ് കൊടുക്കും. അതിനോടൊപ്പം അഞ്ഞൂറ് രൂപയും. അഞ്ഞൂറ് രൂപ വല്ല ആണ്ടിലോ ആവടിയിലോ കൊടുത്താലായി. അതിനപ്പുറത്തേക്ക് എപ്പോഴും വാരിക്കോരി കൊടുത്തിരുന്നത് എന്തെന്ന് ചോദിച്ചാൽ അത് റെസ്പെക്റ്റാണ്. എത്ര കിലോ വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, അത് അപ്പം തന്നെ കിലോ കണക്കിന് തൂക്കി അങ്ങ് ഇറക്കി കൊടുക്കുമായിരുന്നു. അത് ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് പരിശോധിക്കണ്ടേ. അപ്പോൾ കുഞ്ഞാപ്പ പറഞ്ഞ യാഥാർത്ഥ്യത്തിൽ നിന്ന് തുടങ്ങാം.
ഈ ഗവൺമെന്റ് എന്തോ ഒരു ബെല്ലും ബ്രേക്കും ഒന്നുമില്ലാതെ തലതിരിഞ്ഞ നയമായിട്ടാണ് പോകുന്നത്. ആശാ വർക്കർമാരുടെ കാര്യം ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തായിരുന്നു എങ്കിൽ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ പാരിതോഷികം എന്ന് പറയുന്നത് അവർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. ആശാ വർക്കർമാർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. അവരെടുക്കുന്ന ജോലി, അവർ ചെയ്യുന്ന സേവനം വോളണ്ടറി ആയിട്ട് അവർ ഒരു സമയക്രമവും അത് ശഠിക്കാതെ, അവരുടെ സ്വന്തം കാര്യം നോക്കാതെ, അവരുടെ കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും കാര്യം നോക്കാതെ അങ്ങനെ നടക്കുന്ന ആശമാർക്ക് ആ പദവി കൊടുക്കുകയും റെസ്പെക്ട് കൊടുക്കുകയും ചെയ്ത ആ കാലം, അതായത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
കേട്ടല്ലോ, ഞങ്ങൾ റെസ്പെക്റ്റ് അതിൽ ഒരു വിട്ടുവീഴ്ചയും നടത്തിയില്ല. റെസ്പെക്റ്റോട് റെസ്പെക്റ്റ്, മതിയോ റെസ്പെക്റ്റ്, ഇനിയും വേണോ റെസ്പെക്റ്റ്, കുറച്ചുകൂടി റെസ്പെക്റ്റ് എടുക്കട്ടെ. ഇതായിരുന്നു അന്നത്തെ കാലഘട്ടത്തിലെ ആശമാരുടെ സുന്ദര സുരഭില കാലം. പുണ്യാളൻ അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നടത്തിയിട്ടില്ല. പിണറായി പോലെ അത്ര ദുഷ്ടനൊന്നും അല്ലായിരുന്നു പുണ്യാളൻ. വാരിക്കോരിയാണ് അഞ്ഞൂറ് രൂപയും റെസ്പെക്റ്റും കൊടുത്തിരുന്നത്. ആ റെസ്പെക്റ്റ് കിട്ടിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ എന്തായിരുന്നു ആ ആശമാരുടെ സന്തോഷമെന്നും സംതൃപ്തിയെന്നും നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ കേട്ടോളൂ.
വേതന വർധന ആവശ്യപ്പെട്ട് ആശാ വർക്കേഴ്സ് ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാറിന്റെ വീട് ഉപരോധിച്ചു. കടുത്ത ജോലിഭാരത്തിനിടയിൽ സംസ്ഥാനത്തെ ആശാ വർക്കേഴ്സിന്റെ മാസവേതനം ആയിരം രൂപ മാത്രമാണ്.
കുടുംബത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വേണം ഫീൽഡിലെ ഫോൺ കാശ് പോലും. വേറെ ഒരുപാട് ഞങ്ങളോട് ആവശ്യപ്പെടാറുണ്ട് സേവനങ്ങൾ. ഈ സേവനം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള ഫോൺ പൈസ പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
അതെ, ആരോഗ്യമേഖലയുടെ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഈ ആശമാർ ഇന്ന് നിരാശരാണ്. കടുത്ത വിലക്കയറ്റത്തിനും ജോലിഭാരത്തിനുമിടയിൽ ഇവർക്ക് പ്രതിമാസം ലഭിക്കുന്നത് കേവലം ആയിരം രൂപ. പ്രതിരോധ കുത്തിവയ്പ്പിനെത്തിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞാലോ ഓരോ മാസവുമുള്ള കോൺഫറൻസിൽ പങ്കെടുക്കാതിരുന്നാലോ അതും ലഭിക്കില്ല.
ഒരു മരണമാണെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ അന്ന് റിവ്യൂ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് ആ മാസത്തെ ഓണറേറിയം കിട്ടാറില്ല.
സാന്ത്വന ചികിത്സയ്ക്ക് ലഭിച്ചിരുന്ന നൂറ് രൂപയും ഇപ്പോൾ കിട്ടുന്നില്ല.
നാല് പാലിയേറ്റീവിനും ആശമാര് നിർബന്ധമായിട്ടും പോയിരിക്കണം. അപ്പൊ അതിനൊരു ചെറിയ വേതനം സർക്കാർ ഒന്നുമില്ലെങ്കിൽ ഈ തൊഴിലുറപ്പിൽപ്പെടുത്തി ഞങ്ങൾക്ക് അതിൻ്റെതായ ഒരു വേതനം കിട്ടിയാൽ വളരെ വളരെ ഉപകാരമായിരിക്കും.
കഴിഞ്ഞ ഡിസംബറിൽ ഇവർ നടത്തിയ രാപ്പകൽ സമരത്തെ തുടർന്ന് സർക്കാർ മുന്നോട്ടുവച്ച ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന ഉറപ്പിന്മേൽ ആരോഗ്യമന്ത്രിയുടെ വീട്ടുപടിക്കൽ പുലർച്ചെ അഞ്ചു മണിക്ക് ആരംഭിച്ച സമരം പത്തു മണിക്ക് അവസാനിച്ചു.
കേട്ടല്ലോ, ഇതായിരുന്നു കിലോ കണക്കിന് റെസ്പെക്റ്റും വാങ്ങിയുള്ള അവരുടെ അവസ്ഥ. അഞ്ഞൂറ് കുണുവ അത് കൊടുക്കേയില്ല, നൂറ് രൂപ ഇൻസെൻറ്റീവ് അത് പിന്നെ കിട്ടിയിട്ടേയില്ല, ഫോൺ അലവൻസ് തരാം, റെസ്പെക്റ്റ് പോലെ തന്നെ വാരിക്കോരി ഭേഷ തരാം. ഇതായിരുന്നു അവരുടെ ആംഗിൾ. എല്ലാം സ്വപ്നം മാത്രമായിരുന്നു. അവിടെ നിന്ന് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ അത് പതിനായിരം രൂപ മിനിമം കൈപ്പറ്റുന്ന രീതിയിലേക്ക് എത്തിച്ചു. കേന്ദ്രം പണം തന്നില്ലെങ്കിലും അക്കാര്യത്തിൽ വീഴ്ച വരുത്താതെ അവരുടെ ജീവിതം മനസ്സിലാക്കി കൊടുത്തു. ആ കൊടുത്തവരെയാണ് കടയ്ക്കൽ കത്തിവെച്ചിട്ട് ദേ ഇതുപോലെ എല്ലില്ലാത്ത നാവും വാ തുറന്നാൽ പച്ചക്കള്ളവും ജീവിതം തന്നെ അടിമുടി വ്യാജനുമായിട്ടുള്ള വ്യക്തികൾ ആ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ വാളയാർ തള്ളയെ നിർത്തി എങ്ങനെയാണോ ഡയലോഗ് അടിച്ചിരുന്നത് അതേ മാതൃകയിൽ ഇമ്മാതിരി ഊളത്തര ഡയലോഗുകൾ അടിച്ചുകൊണ്ട് നടക്കുന്നത്.
ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം ശമ്പളമല്ല, ഓണറേറിയം കിട്ടുന്ന മനുഷ്യന്മാർ ആ ഒരു ദിവസത്തെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മുടങ്ങിപ്പോകുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സമരം ചെയ്യേണ്ടി വരുന്ന ഗതികേടിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
കേട്ടല്ലോ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജീവിക്കാൻ പറ്റുമെന്നാണ്. അഞ്ഞൂറ് ഡിവൈഡഡ് ബൈ മുപ്പത് നോക്കിയാൽ എത്രയാണ് കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം. അതായത് ഡെയിലി പതിനാറ് രൂപ അമ്പത് പൈസയ്ക്ക് ഈ നാട്ടിൽ പുണ്യാളൻ അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള സകല സൗകര്യവും ചെയ്തു കൊടുത്തു. ആ ചെയ്തു കൊടുത്തതിനാണ് മന്ത്രി ശിവകുമാർ, അതായത് അന്നത്തെ ആരോഗ്യമന്ത്രി, ആ മന്ത്രിയുടെ വീടിന് മുന്നിൽ അവർ സമരം ചെയ്യേണ്ടി വന്നത്. ഡെയിലി പതിനാറ് രൂപ. ആ പതിനാറ് രൂപ പതിനായിരം രൂപയാകുമ്പോൾ, അതായത് ദൈനംദിനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വെച്ച് അവർക്ക് വേതനമായി കിട്ടും. പതിമൂവായിരം വരെ ചിലർക്ക് കൊടുക്കുന്നുണ്ട്, അത് കേന്ദ്ര വിഹിതം കൂടി ചേർത്ത്. അപ്പോൾ നാനൂറിൽ പരം രൂപ. സർക്കാർ സ്വന്തം നിലയ്ക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അവർക്ക് പ്രതിദിനം വേതനമായി നൽകുന്നുണ്ട്. ഇവിടെ സ്വകാര്യ മേഖലയിലെ ഒരു തുണിക്കടയിൽ രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ജോലി ചെയ്താൽ ഏഴായിരം രൂപ മാത്രമാണ് അവർക്ക് കിട്ടാറുള്ളത്. അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലേക്ക് അവരെ എത്തിക്കാൻ ഒരു സർക്കാരിന് കഴിഞ്ഞു, അതും ഓണറേറിയം കൊണ്ട്. രാജ്യത്ത് വേറെ ആരും ചെയ്യാത്ത നിലയിൽ. അങ്ങനെ ചെയ്യുന്നിടത്താണ് ചില വ്യാജന്മാരെ ഇറക്കി എല്ലില്ലാത്ത നാവ് കൊണ്ട് വാളയാർ അമ്മച്ചിയെ നിർത്തി എങ്ങനെയാണ് പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് തൊഴുത് കുമ്പിട്ട് നാട് നീളെ കൊണ്ടു നടന്ന് ആ പിഴച്ച സ്ത്രീക്ക് വേണ്ടി വർത്തമാനം പറഞ്ഞത്. അതുപോലെയാണ് ആ പിഴച്ച സ്ത്രീയുടെ സ്ഥാനത്ത് എസ് യു സി ഐക്കാരെ നിർത്തിക്കൊണ്ട് ഈ രീതിയിലുള്ള ചില പച്ച കള്ളങ്ങൾ വിളിച്ചു പറയുന്നത്. എങ്ങനെ? അവരുടെ കാലഘട്ടത്തിൽ കൊടുത്തത് വെറും പതിനാറ് രൂപ, പിന്നെ കിലോ കണക്കിന് റെസ്പെക്റ്റും. ആ റെസ്പെക്റ്റ് കൊടുത്തവർ ഇപ്പോൾ തട്ടിവിടുന്ന ഡയലോഗ് നോക്കിയേ.
ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം ശമ്പളമല്ല, ഓണറേറിയം കിട്ടുന്ന മനുഷ്യന്മാർ ആ ഒരു ദിവസത്തെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മുടങ്ങിപ്പോകുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സമരം ചെയ്യേണ്ടി വരുന്ന ഗതികേടിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
കേട്ടല്ലോ, പതിനാറ് രൂപ എവിടെ കിടക്കുന്നു, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ എവിടെ കിടക്കുന്നു. ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിന്റെ കണക്ക് എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ഏഴായിരം രൂപ ഓണറേറിയം ഇപ്പോൾ തന്നെ നൽകുന്നുണ്ട്. അതിനോടൊപ്പം ഇൻസെൻറ്റീവ് എല്ലാം കുറച്ച് വെച്ചിട്ട് ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിന്റെ കള്ള കണക്കെടുത്തങ്ങ് വെളിയിലേക്ക് തട്ടിവിടുന്നു. ഈ റെസ്പെക്റ്റ് വാരിക്കോരി തന്നിരുന്നവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നവർ ആ കാലഘട്ടത്തിലെ ആശമാരുടെ ആ പ്രതികരണം ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. പുണ്യാളന്റെ കാലത്ത് റെസ്പെക്റ്റ് ഉൾപ്പെടെ വാരിക്കോരി കൊടുത്ത ഒരു സുന്ദര സുരഭില കാലമുണ്ടായിരുന്നു. അഞ്ഞൂറ് രൂപയ്ക്ക് ഓരോ കുടുംബത്തെ ജീവിക്കാൻ വേണ്ടിയും അവർക്ക് ഈ സേവനമല്ലാതെ മറ്റ് ജോലി ചെയ്യാമായിരുന്നത്രേ. എത്ര പേർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് കൂടി ആലോചിച്ചാൽ മതി. എന്തായാലും വെറും അഞ്ഞൂറ് രൂപയിൽ നിന്നും പതിനായിരം രൂപയിലേക്ക് മിനിമം വാങ്ങിക്കുന്ന രീതിയിലേക്ക് എത്തിയവരുടെ കടക്കൽ കത്തിവെക്കാൻ വേണ്ടി എസ് യു സി ഐക്കാരെ കൂട്ടുപിടിച്ചുള്ള ഈ നാടകം നടത്തുമ്പോൾ ഇന്നലകളിൽ വാളയാർ അമ്മച്ചിയെ ഇതുപോലെ നിർത്തി ഇവർ സമരം നടത്തി. ഇന്നിപ്പോൾ എന്തായി? അതേ വാളയാർ അമ്മച്ചി ആ കുട്ടികളെ പീഡിപ്പിക്കുന്ന നിലയ്ക്കെത്തി. വാളയാർ അമ്മച്ചിയെ മാറ്റിയിട്ട് അവിടെ എസ് യു സി ഐക്കാരെ നിർത്തിയിട്ട് ആശമാരായിട്ട് അവർ സമരം ചെയ്യുകയാണ്. എന്താണോ വരാൻ പോകുന്ന ഗതിയെന്ന് നാളെ വാളയാർ അമ്മച്ചിക്ക് വന്ന അവസ്ഥയാണ് ഇത് വന്നു ചേരാൻ പോകുന്നത്. ആർക്ക്? ആശമാർക്ക്. അപ്പോൾ അധികാരത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പൊറോട്ട നാടകങ്ങൾ, ആ നാടകങ്ങളിൽ ആരാണോ അവർ ജീവിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് പതിനായിരം രൂപയിലേക്ക് എത്തിച്ച് അവരുടെ ജീവിതം കരുപിടിപ്പിക്കണമെന്ന് ചിന്തിക്കുന്നവരുടെ കടയ്ക്കൽ കത്തി വയ്ക്കുന്നുണ്ടെങ്കിൽ ആ കത്തി വയ്ക്കുന്നവർ കഴിക്കുന്ന ആഹാരത്തിലേക്കാണ് സ്വയം മണ്ണുവാരി ഇടുന്നതെന്ന് തിരിച്ചറിഞ്ഞോളൂ. കാര്യം ഇന്നലകളിൽ ഇവർക്ക് അധികാരം കിട്ടിയ സന്ദർഭങ്ങളിൽ പറഞ്ഞ ഒരൊറ്റ വാക്ക് നിറവേറ്റിയിട്ടില്ല. അവർ നാളെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുന്ദര സുരഭിലമായിട്ടുള്ളൊരു കാലം തരുമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതുപോലെ അഞ്ഞൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപയാക്കാൻ സമരം ചെയ്തിട്ട് കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ച് ഒരു ഗഡു പോലും കൊടുക്കാതെ ഇപ്പോൾ കർണാടകയിലൊക്കെ കൊടുക്കും കൊടുക്കുമെന്ന് പറയുന്ന അതേ അവസ്ഥ എത്തിച്ചതിനപ്പുറം കയ്യിൽ അത് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ഒരു മാസമൊക്കെ വൈകിട്ടുണ്ടാകാം, പക്ഷേ നിന്നു പോയിട്ടില്ല. ഇത് സ്വയം വെട്ടിക്കൊണ്ടു പോകുന്ന ആൾക്കാർ വന്ന് ഇതൊക്കെ തരുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം ചോറിലേക്ക് മണ്ണ് വാരി ഇട്ടതിന് ശേഷം അയ്യോ മണ്ണ് വീണേ എന്ന് നിലവിളിക്കുന്നൊരു കാലം വരും. അന്ന് ഈ ദൈവങ്ങൾക്ക് പോലും രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ചെന്നെത്തുമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഉപദേശിക്കാനുള്ളത്.